നമസ്കാരം, എല്ലാവർക്കും സ്പിരിച്വാലിറ്റിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കാളിയൻ്റെ കഥ കേൾക്കാം. ഭഗവാൻ കാളിയ മർദ്ദനം ആടിയ കാളിയൻ്റെ കഥ. സ്വയംഭൂവ മന്വന്തരത്തിൽ യശസ്വിയായ വേദശിരസ് എന്ന മഹർഷി തപസ് അനുഷ്ഠിക്കുന്ന സമയം. ആയിടയ്ക്ക് അതേ ആശ്രമത്തിൽ തപസ്സിനായി അശ്വശിരസ് എന്ന മഹർഷിയും വന്നു. ആ വരവ് വേദശിരസിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം അശ്വശിരസിനോട് പറഞ്ഞു, മഹർഷി, തപസ്സിന് വേറൊരിടത്ത് പോയാലും ഇവിടെ തപസ്സു ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. ഇതുകേട്ട് അശ്വശിരസ് പറഞ്ഞു, മഹാവിഷ്ണുവിൻ്റേതാണ് ഈ ഭൂമി. എത്രയോ മുനിമാർ ഇവിടെ തപസ്സു ചെയ്തിരിക്കുന്നു. ഒരു പാമ്പിനെ പോലെ നിങ്ങൾ കോപിച്ച് നിൽക്കരുത്. സംസാരിക്കുന്നതിനാൽ ഗരുഡനെ ഭയക്കേണ്ട പാമ്പായി തീരട്ടെ. വേദശിരസിന് ഈ ശാപം സഹിക്കാനായില്ല. അദ്ദേഹം തിരിച്ചു ശപിച്ചു, ചെറിയ തെറ്റിന് വലിയ ശാപം ചെയ്ത നിങ്ങൾ ദുഷ്ടനാണ്. അതിനാൽ കാക്കയായി തീരട്ടെ. കോപമടങ്ങിയപ്പോൾ രണ്ടു മഹർഷിക്കും പശ്ചാത്താപമുണ്ടായി. പശ്ചാത്താപം കണ്ട ഭഗവാൻ മഹാവിഷ്ണുവിന് ദയ തോന്നി. അദ്ദേഹം അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടാളും എൻ്റെ ഭക്തരാണ്. എൻ്റെ കണ്ണിൽ അഭിന്നരാണ്. നിങ്ങളുടെ ശാപവാക്കുകൾ നിഷ്ഫലമാവുകയില്ല. വേദശിരസേ, ഞാൻ അങ്ങയുടെ ശിരസിൽ പാദം വച്ച് അനുഗ്രഹിക്കുന്ന ദിവസം അങ്ങേക്ക് ഗരുഡഭയം ഒഴിവാകും. അശ്വശിരസേ, അങ്ങ് കാക്കയായാലും ജ്ഞാനിയായിരിക്കും. സങ്കടപ്പെടാതിരിക്കുക. ഇതിൽ നിന്നും ക്ഷിപ്രകോപത്തിൻ്റെ ദുഷ്ഫലം മനസ്സിലാക്കി ജീവിക്കുക. തൻ്റെ ഭക്തന്മാരെ അനുഗ്രഹിച്ച് മഹാവിഷ്ണു മറഞ്ഞു. അശ്വശിരസ് ഭുഷുണ്ടൻ എന്ന കാകനായി അനിലപർവ്വതത്തിൽ അഭയം തേടി. സർവശാസ്ത്രവിശദനായ ആ കാക്കയാണ് ഗരുഡന് രാമായണം ഉപദേശിച്ചത്. വേദശിരസാകട്ടെ കദ്രു കശ്യപ ദമ്പതിമാരുടെ പുത്രനായി കാളിയൻ എന്ന പേരിൽ പിറന്നു. കാളിയനോടൊപ്പം ജനിച്ച സർപ്പങ്ങളിൽ അനന്തൻ ഭൂഭാരം വഹിക്കാനായി പാതാളത്തിലാക്കി വാസം. മറ്റു സർപ്പങ്ങൾ സുതലം, മഹാതലം, രസാതലം, തലാതലം എന്നിവിടങ്ങളിൽ താമസമാക്കി. കാളിയനാകട്ടെ ഭൂതലത്തിലെ രമണകദ്വീപിൽ വസിച്ചു. അവിടെ ഗരുഡഭയം കൊണ്ട് സ്ഥിരവാസം സാധിച്ചില്ല. സർപ്പങ്ങൾ ഗരുഡനു നൽകി വന്ന ബലിയും രക്തദാനവും കാളിയന് ഇഷ്ടപ്പെട്ടില്ല. താൻ ബലി നൽകാതിരിക്കുകയും ബലിസാധനങ്ങൾ സ്വയം ആഹരിക്കുകയും ചെയ്തു. ഈ ധിക്കാരം ഗരുഡൻ പൊറുത്തില്ല. എങ്ങനെയെങ്കിലും കാളിയനെ വകവരുത്താനായി ഗരുഡൻ്റെ ശ്രമം. ഭയന്നോടിയ കാളിയന് എങ്ങും അഭയം ലഭിച്ചില്ല. അവസാനം നാരദ നിർദ്ദേശമനുസരിച്ച് കാളിയൻ കാളിന്ദിയിലെത്തി സസുഖം വാണു. അവിടെ ഗരുഡൻ ചെല്ലുകയില്ല. എന്നാൽ ദേഹനാശം സംഭവിക്കുമെന്ന് ഒരു മഹർഷി ശപിച്ചിരുന്നു. ഈ ശാപം ഭയന്ന ഗരുഡൻ കാളിന്ദിയിൽ പോകാതെയായി. അതാണ് കാളിയൻ സ്വൈര്യമായി പാർക്കാൻ യമുന സുരക്ഷിത സ്ഥാനമായത്. കാളിയൻ വേദശിരസാണല്ലോ. അതിനാൽ ഭഗവാൻ ശാപമോക്ഷം നൽകിയതനുസരിച്ച് കൃഷ്ണാവതാരത്തിൽ തലയിൽ ചവിട്ടി നൃത്തം ചെയ്തതോടെ ഗരുഡഭയവും തീർന്നു. ഇതാണ് കാളിയൻ്റെ കഥ. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ.